കാടാമ്പുഴ മരവട്ടം ഗ്രേസ് വാലി കോളേജിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ എഐ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽമാർ, അധ്യാപകർ എന്നിവർക്കായാണ് സെമിനാർ ഒരുക്കിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
College IQAC New Delhi, Indian colleges forum Kerala chapter എന്നിവ സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. Grace Valley secretary E K Abdul Khader Haji seminar ഉദ്ഘാടനം ചെയ്തു. ഐസിഎഫ് ദേശീയ നിർവാഹക സമിതി അംഗം ഡോക്ടർ പി മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ കോളേജുകളിലെ പ്രിൻസിപ്പൽമാരായ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീർ, ഡോക്ടർ അജിമോൻ ജോർജ് എന്നിവരും മുൻ പ്രിൻസിപ്പൽമാരായ doctor Mathew P Joseph, doctor P K Mohanraj എന്നിവരും വിഷയങ്ങൾ അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽമാരായ doctor U Muhammad Basheer, doctor Riyadh, doctor C Saithalavi, doctor Safeer എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എഐ തുറന്നു തരുന്ന അവസരങ്ങൾക്കൊപ്പം ആശങ്കകൾ കൂടി പരിഗണിക്കണമെന്ന് സെമിനാർ അഭിപ്രായപ്പെട്ടു. സീതാലക്ഷ്മി, മുഹമ്മദ് റിഷാദ്, ഷിബു ജോൺ, ധന്യ, സഫ്വാൻ മുഹമ്മദ്, റാഷിദ അബൂബക്കർ, അബ്ദുൽ നൂർ എന്നിവർ സംസാരിച്ചു. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.